ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ നാലാം ഭാഗമാണ് ഈ വീഡിയോ. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്ര വഴികളിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഹജറ ബീവിയെയും തന്റെ പൊന്നോമന പുത്രൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെയും മക്കയിൽ kaaba ഷരീഫിന്റെ പരിസരങ്ങളിൽ ഉപേക്ഷിച്ച് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തിരിച്ചു പോരുന്ന സന്ദർഭം വരെ നാം ചർച്ച ചെയ്തു. അതിനുശേഷം സഫ മർവകൾക്കിടയിൽ ഹജറ ബീവിയുടെ നടത്തവും സംസം എന്ന അത്ഭുത ഉറവ പൊട്ടുന്ന ഭാഗങ്ങളൊക്കെ നാം ചർച്ച ചെയ്തു. അതിലൊക്കെ നാം ശ്രദ്ധിക്കേണ്ട ഒരു വലിയ കാര്യം, ഹജറ ബീവിയെയും മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മരുഭൂമിയിൽ, ജനവാസമില്ലാത്ത മരുഭൂമിയിൽ ഉപേക്ഷിച്ചു പോരുമ്പോൾ പിന്നാലെ ഓടി ഹജറ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്ന ചോദ്യം, അവസാനം ഹജറ ബീവി ചോദിക്കുന്നു, ഇത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണോ ഞങ്ങളെ അങ്ങ് ഇവിടെ ഉപേക്ഷിക്കുന്നത് എന്ന ചോദ്യത്തിന് അതെ എന്ന് മറുപടി കൊടുക്കുന്നതോടുകൂടി ഹജറ ബീവി അള്ളാഹുവിൽ സമർപ്പിക്കുന്ന, അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിന്റെ തീവ്രത അത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു ഭാഗമാണ് യഥാർത്ഥത്തിൽ ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മറുപടിയിൽ ഉള്ളത്. നമ്മുടെ വിശ്വാസം എത്രത്തോളം ഉണ്ട് എന്ന് നാം പുനഃപരിശോധന നടത്തേണ്ടതാണ്. അള്ളാഹുവിലുള്ള സമർപ്പണം. ഈ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത് സംസം വെള്ളം ആദ്യമായി തോൽപാത്രത്തിൽ കൊണ്ടുപോകുന്ന ഭാഗങ്ങൾ, പിന്നീട് ഹജറ ബീവിയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും സംസം കിണറിന്റെ തൊട്ടടുത്ത് താമസമാകുന്നതും, പിന്നീട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം സ്വപ്ന ദർശനത്തിന്റെ ഭാഗമായി വർഷങ്ങൾക്ക് ശേഷം ഹജറ ബീവിയുടെ അടുത്തേക്ക്, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്തേക്ക് വരുന്നതും, തന്റെ മകനെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ബലിയർപ്പിക്കാൻ കൊണ്ടുപോകുന്നതുമായ ഭാഗങ്ങളിലൂടെയാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. ഏതായാലും നിങ്ങൾ ഒരുപാട് തവണ കണ്ടതും പഠിച്ചതും അറിഞ്ഞതും പ്രഭാഷണങ്ങളിലൂടെ കേട്ടതുമായ ചരിത്രമാണെങ്കിലും ഒരു പ്രവാചകന്റെ ചരിത്രം, പ്രത്യേകിച്ച് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്ന ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം ഇനിയും എത്ര തവണ കേട്ടാലും അത് നഷ്ടം വരില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. വീഡിയോ പൂർണ്ണമായും കാണണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്ര വീഡിയോയിലേക്ക് കടക്കുന്നു.
സംസം വെള്ളത്തിന്റെ അടുത്ത് വന്ന ആ രണ്ട് മനുഷ്യർ അവരുടെ സംഘത്തിന്റെ അടുത്തേക്ക് പോയി. ഹാജർ റളിയല്ലാഹു അൻഹ ആ പോക്ക് നോക്കി നിന്നു. അവർ മല കയറി പോകുന്നു. മലമുകളിൽ അവർ അപ്രത്യക്ഷരായി. ആ രണ്ടു പേർ അവരുടെ കാഫിലയുടെ അടുത്തേക്ക് ഓടിക്കിതച്ചെത്തി. കാഫിലക്കാർ അവരെ കാത്തിരിക്കുകയായിരുന്നു. അതിശയ ജലത്തിന്റെ കാര്യം പറഞ്ഞു. നല്ല ശീതളജലം, ഒന്നാം തരം തെളിനീർ, സംസം. അതിനടുത്ത് തന്നെ ഒരു മാതാവും പുത്രനുമുണ്ട്. ഈ വിജന പ്രദേശത്ത് മാതാവും പുത്രനും കഴിയുന്നുണ്ടെന്നോ? ഇതെങ്ങനെ വിശ്വസിക്കും? ചിലർക്കൊന്നും കേട്ടിട്ട് ഉൾക്കൊള്ളാനാവുന്നില്ല. കാഫില അങ്ങോട്ട് പോവാൻ തീരുമാനിച്ചു. സൗകര്യമുള്ള സ്ഥലത്തു കൂടി താഴ്വരയിലെത്താം. ഒട്ടകക്കൂട്ടവും മനുഷ്യനും സഞ്ചരിക്കുന്നു. പുണ്യ താഴ്വരയിലേക്ക് രോമാഞ്ചജനകമായ കാഴ്ച. ഹാജർ റളിയല്ലാഹു അൻഹ അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരുന്നു. എന്റെയും പൊന്നുമോന്റെയും അവസ്ഥ ഒരു കൂട്ടം മനുഷ്യർ അറിഞ്ഞു കഴിഞ്ഞു. അവരതാ മലയിറങ്ങി തുടങ്ങിയിരിക്കുന്നു. അള്ളാഹുവേ, നീയാണ് അവരുടെ ശ്രദ്ധ ഇങ്ങോട്ട് തിരിച്ചത്. നിനക്കാണ് സ്തുതി. അൽഹംദുലില്ലാ. അള്ളാഹുവേ, നീയാണ് പറവകളെ അയച്ചത്. പറവകളാണ് കച്ചവട സംഘത്തിന് വിവരം നൽകിയത്. പറവകൾ വട്ടമിട്ടത് പറക്കുന്നത് അവർ കണ്ടു. അതിൽ നിന്നൊരു സന്ദേശം കച്ചവട സംഘത്തിന് കിട്ടി. താഴെ താഴ്വരയിൽ വെള്ളമുണ്ട്. അള്ളാഹുവേ, നിന്റെ സംവിധാനങ്ങൾ. കച്ചവട സംഘം മലയിറങ്ങിക്കഴിഞ്ഞു. അവർ ജലാശയം കാണുന്നു. എന്തൊരു കാഴ്ച! സമീപത്ത് തന്നെ ഉമ്മയും മകനും. അവർക്ക് വിശക്കുന്നുണ്ടാവും. ആഹാരം കഴിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും. ഹാജർ റളിയല്ലാഹു അൻഹ സന്തോഷത്തോടെ ആ കാഴ്ച കാണുകയാണ്. ഭാണ്ഡക്കെട്ടുകൾ താഴെയിറക്കി ഒട്ടകങ്ങളെ മേയാൻ വിടുന്നു. പലരും വെള്ളം കുടിക്കുന്നു. ഭാണ്ഡക്കെട്ടുകൾ അഴിച്ചു. പഴവർഗ്ഗങ്ങൾ പുറത്തെടുത്തു. ഈത്തപ്പഴം, അത്തിപ്പഴം, മുന്തിരി പഴവർഗ്ഗങ്ങൾ വെച്ച് നീട്ടുകയാണവർ. വിജനമായ താഴ്വരയിൽ കഴിയുന്ന തൻ്റെയും പുത്രൻ്റെയും സമീപത്തേക്ക് അള്ളാഹു ഒരു കൂട്ടം മനുഷ്യരെ അയച്ചിരിക്കുന്നു. അവർ പഴവർഗ്ഗങ്ങൾ തനിക്ക് നേരെ നീട്ടുന്നു. ഹാജർ റളിയല്ലാഹു അൻഹ അത് വാങ്ങി, അള്ളാഹുവിൻ്റെ നാമത്തിൽ വാങ്ങി. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും സഹവാസം ഉമ്മയ്ക്കും പുത്രനും സന്തോഷമായി. ഞങ്ങൾ നിങ്ങളുടെ വിവരം മറ്റ് യാത്രാ സംഘങ്ങളോട് പറയും, അവരും ഇവിടെ വരും. യാത്രാ സംഘം അവിടെ വിശ്രമിച്ചു, ആഹാരമുണ്ടാക്കി കഴിച്ചു. സംസം പുണ്യജലമാണെന്ന് അവർക്ക് ബോധ്യമായി. ഇനി യാത്ര പറച്ചിൽ. കൈ നിറയെ പഴവർഗ്ഗങ്ങൾ നൽകി കച്ചവട സംഘം യാത്ര തിരിച്ചു. അവരുടെ തോൽപാത്രങ്ങളിൽ നിറയെ സംസമായിരുന്നു. സംസം കൊണ്ടുപോകുന്ന ആദ്യ സംഘമാണവർ. അന്ന് തുടങ്ങിയതാണ് സംസമിന്റെ യാത്ര. തോൽപാത്രങ്ങളിലാണ് സംസം കൊണ്ടുപോയത്. പിന്നെ എന്തെല്ലാം മാറ്റങ്ങളുണ്ടായി, ഏത് വിധത്തിലെല്ലാം പാത്രങ്ങളുടെ രൂപം മാറി. കച്ചവട സംഘം അകന്നുപോയി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഒരു സംഭവമുണ്ടായി. അമാലിക്കത്ത് വർഗക്കാർ അറഫയിൽ തമ്പടിച്ചു താമസിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഒട്ടകത്തെ കാണാതായി. അതെങ്ങോട്ടോ നടന്നുപോയി. ഒട്ടകത്തെ സംരക്ഷിക്കാനുള്ള ചുമതല അടിമകൾക്കാണ്. കാണാതെ പോയ ഒട്ടകങ്ങളെ തിരഞ്ഞു പിടിക്കേണ്ടതും അവർ തന്നെ. അമാലിക്ക വർഗക്കാരുടെ നേതാവ് കൽപ്പിച്ചു, ഒട്ടകത്തെ കണ്ടുപിടിക്കുക. ചില അടിമകൾ ഒട്ടകത്തെ അന്വേഷിച്ചു പുറപ്പെട്ടു. അവർ പല വഴി സഞ്ചരിച്ചു. അങ്ങനെ അബൂ കുബൈസ് മലയിലെത്തി. അവർ ദൂരെ ഒരു തിളക്കം കണ്ടു. വെള്ളം, പറവകൾ പറക്കുന്നു, വെള്ളം തന്നെ ഉറപ്പ്. വിവരം യജമാനനെ അറിയിക്കണം. അടിമകൾ അങ്ങനെ തീരുമാനിച്ചു. അവർ അറഫയിലെ തമ്പിലെത്തി വിവരം പറഞ്ഞു. കേട്ടവർക്കെല്ലാം അതിശയം. ആ ഭാഗത്ത് വെള്ളമില്ല, കരിമ്പാറകൾ മാത്രം. ചിലർ കേട്ടത് വിശ്വസിച്ചില്ല. ഞങ്ങൾ വെള്ളത്തിന്റെ തിളക്കം കണ്ടു, പറവകളെയും കണ്ടു. അടിമകൾ ഉറപ്പിച്ചു പറഞ്ഞു. നമുക്കൊന്ന് പോയി നോക്കാം, നേതാവ് പറഞ്ഞു. നേതാവും കൂട്ടരും പുറപ്പെട്ടു. ചരിത്ര നിമിഷങ്ങൾ. ആ വലിയ സംഘം മലയിറങ്ങി വരികയാണ്. പറവകളെ കണ്ടു, വെള്ളത്തിന്റെ തിളക്കം കണ്ടു. ആവേശം വർദ്ധിച്ചു. താഴ്വരയിലെത്തി. ആശ്ചര്യകരമായ കാഴ്ച. ഉമ്മയും മകനും തൊട്ടടുത്ത്. സംസം അവർക്കിടയിൽ സ്നേഹത്തിന്റെ അരുവിയൊഴുക്കി. ഉമ്മാക്കും മകനും പഴവർഗ്ഗങ്ങൾ നൽകി. യാത്രക്കാർക്ക് ഇഷ്ടം പോലെ വെള്ളം കിട്ടി. ചിലർക്കവിടെ താമസിക്കാൻ മോഹം. ഇനിയും വരും. ദിവസങ്ങളോളം താമസിക്കാൻ വന്നവർ യാത്ര പറഞ്ഞു പോയി. സംസം നിറഞ്ഞ തോൽപാത്രങ്ങൾ ചുമന്നുകൊണ്ടുപോയി. യാത്രക്കാർ ഉമ്മയെയും മകനെയും മറന്നുപോയില്ല. അവരെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരുന്നു. ആ സംസാരം തുടരുകയാണ്. തലമുറകളിലൂടെ, സഹസ്രാബ്ദങ്ങളിലൂടെ അന്ത്യനാൾ വരെ അത് തുടരുകയും ചെയ്യും. അകന്നിരിക്കുമ്പോഴാണ് സ്നേഹത്തിന്റെ തീവ്രത അറിയുക. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അത് നന്നായി അറിയുന്നു. ഇസ്മായിലിനെയും ഹാജറയെയും താൻ എന്തുമാത്രം സ്നേഹിക്കുന്നു. സ്നേഹത്തിന്റെ ആഴമറിയുന്നത് ഇപ്പോഴാണ്. ഒന്ന് കാണാൻ വല്ലാത്ത മോഹം. മക്കയിലേക്ക് ചില യാത്രകൾ നടന്നിട്ടുണ്ട്. ആ സംഭവത്തിന് ശേഷം വർഷങ്ങൾ എത്ര കടന്നുപോയിരിക്കുന്നു. പൊന്നുമോന് ഇപ്പോൾ 12 വയസ്സായിട്ടുണ്ടാവും. തുള്ളിച്ചാടി നടക്കുന്ന പ്രായം. കാണാൻ നല്ല ഭംഗിയായിരിക്കും. എന്തൊരു പ്രസരിപ്പായിരിക്കും. മകന്റെ രൂപം മനസ്സിൽ സങ്കല്പിക്കാൻ നോക്കി. അഴകുള്ള മുഖം, മനോഹരമായ തലമുടി, തിളങ്ങുന്ന കണ്ണുകൾ, ആരോഗ്യമുള്ള ശരീരം. തൻ്റെ മോൻ അധ്വാനിക്കുന്ന പ്രായമാകാനായിരിക്കുന്നു. ഒരു രാത്രി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഉറങ്ങുകയാണ്.
ഒരു സ്വപ്നം കാണുന്നു. വല്ലാത്തൊരു രംഗം. മകനെ കിടത്തിയിരിക്കുന്നു, അനുസരണയോടെ കിടക്കുന്നു. തൻ്റെ കയ്യിൽ മൂർച്ചയുള്ള കത്തി. ആ കത്തി കൊണ്ട് മകനെ അറുക്കുന്നു. ഞെട്ടി ഉണർന്നു. എന്താണ് താൻ കണ്ടത്? ഏകപുത്രനെ അറുക്കുക, വാർദ്ധക്യകാലത്ത് ലഭിച്ച മകനെ ബലിയെറുക്കുകയോ? പ്രവാചകന്റെ സ്വപ്നമാണിത്, പാഴ്ക്കിനാവല്ല. ഇത് കൽപ്പനയാണ്, അള്ളാഹുവിന്റെ കൽപ്പന. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുക തന്നെ, തിരസ്കരിക്കാൻ പറ്റില്ല. ഇത് പരീക്ഷണമാണ്. പരീക്ഷണത്തിൽ പതറിപ്പോവരുത്. അള്ളാഹു തന്ന പുത്രൻ അമാനത്താണ്. ചോദിക്കുമ്പോൾ തിരിച്ചു കൊടുക്കണം. മകനെ ബലി നൽകുക. മകനെക്കുറിച്ച് ചിന്തിച്ചു, എന്തായിരിക്കും മോൻ പറയുക? ഉടനെ പുറപ്പെടുക തന്നെ. മൂർച്ചയുള്ള കത്തി വേണം, കയറും വേണം. മിന മക്കായുടെ സമീപമുള്ള പ്രദേശം, അവിടെ വെച്ച് ബലി നടത്താം. അള്ളാഹുവിന്റെ കൽപ്പന നിറവേറ്റുക, മറ്റൊന്നും ചിന്തിക്കാനില്ല. സാറയോട് യാത്ര പറഞ്ഞു മക്കയിലേക്ക് പുറപ്പെട്ടു. മനസ്സ് നിറയെ ചൂടുള്ള ചിന്തകൾ. കടന്നുപോയ കാലം, എന്തെല്ലാം സംഭവങ്ങൾ. ഇത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ സംഭവം. പുണ്യഭൂമി കൺമുമ്പിൽ തെളിയുന്നു. പുണ്യമക്ക കാബാലയം നിന്നിരുന്നത് ഇവിടെയാണ്. ഇന്നതിൻ്റെ അവശിഷ്ടമായി ചില പഴയ കല്ലുകൾ കാണാം. ഇന്ന് വിജന പ്രദേശമല്ല. ചില വീടുകൾ കാണുന്നുണ്ട്. വർഷങ്ങൾ കൊണ്ടുവന്ന മാറ്റം. ഹാജർ റളിയല്ലാഹു മോനും താമസിക്കുന്ന കൊച്ചുവീട് അതിനു മുമ്പിൽ വന്നു നിന്നു. ഉമ്മയും മോനും ആഗതനെ കണ്ടു. ഇരുവർക്കും ആഹ്ലാദമായി. സമുന്നതനായ വിരുന്നുകാരൻ, വീട്ടിലേക്ക് സ്വാഗതം. സ്നേഹാന്വേഷണങ്ങൾ. ഉപ്പപുത്രനെ ആലിംഗനം ചെയ്തു. ഹാജർ റളിയല്ലാഹു അൻഹ ആഹാരം തയ്യാറാക്കി. പിതാവും പുത്രനും പല കാര്യങ്ങൾ സംസാരിച്ചു. സാവധാനം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തൻ്റെ ഭാര്യയെ സമീപിച്ചു. തൻ്റെ സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞു. നടുങ്ങിപ്പോവുന്ന വാർത്ത, ഏകപുത്രനെ ബലിയർപ്പിക്കാൻ വിട്ടുകൊടുക്കുകയോ? മറുത്തു പറയാൻ പറ്റുമോ? അള്ളാഹുവിൻ്റെ കൽപ്പനയല്ലേ? ദുഃഖം മനസ്സിലൊതുക്കി കണ്ണുകൾ നിറഞ്ഞൊഴുകി മകനെ വിളിച്ചു കൊണ്ടുപോയി കുളിപ്പിച്ചു, മുടി ചീകിയൊതുക്കി, നല്ല വസ്ത്രം ധരിപ്പിച്ചു, പിതാവിനൊപ്പം അയച്ചു. ഉമ്മ നോക്കി നിന്നു. അതാ പോവുന്നു പിതാവും പുത്രനും അള്ളാഹുവിൻ്റെ കൽപ്പന നടപ്പാക്കാൻ കത്തിയും കയറും പിടിച്ച് മോൻ മുമ്പേ നടക്കുന്നു. എന്തൊരു രംഗമാണിത്! ഈ രംഗം കാണുകയാണ് ശപിക്കപ്പെട്ട ഇബ്ലീസ്. ഈ ബലി നടക്കരുത്, ഇത് തടയണം, എങ്കിൽ താൻ വിജയിച്ചു. ബലി നടന്നാൽ അത് തൻ്റെ പരാജയമാണ്. എങ്ങനെ ബലി തടയും? ഹാജറയെ സമീപിക്കാം, വാചാലമായി സംസാരിക്കാം. അപ്പോൾ അവരുടെ മനസ്സിളകും. മാതാവല്ലേ, മനസ്സ് പതറാതിരിക്കുമോ? പുത്രനെ ബലിയെടുക്കുമെന്ന് കേട്ടാൽ ഏത് മാതാവാണ് ക്ഷോഭിക്കാതിരിക്കുക? ഹാജറ ഓടിപ്പോകും, അട്ടഹാസം മുഴക്കും, ആർത്ത് കരയും, മോനെ പിടിച്ചു കൊണ്ടുവരും. അങ്ങനെ ബലി നടക്കാതെ പോകും. താൻ വിജയിക്കും. ദൈവകൽപ്പന നടപ്പാക്കുന്നതിൽ നിന്നും ഒരു നബിയെ തടയുക, തനിക്ക് അതിനേക്കാൾ വലിയൊരു വിജയം ലഭിക്കുന്നുണ്ടോ? ഇല്ല, തീർച്ചയായും ഇല്ല. ഇബ്ലീസ് നടന്നു ഒരു ദുഃഖിതനെ പോലെ ഹാജറയുടെ മുമ്പിലെത്തി. അവർ തമ്മിൽ സംഭാഷണം തുടർന്നു.
ഉപ്പ മോനെ കൊണ്ടുപോയത് എങ്ങോട്ടാണ്? എന്തിനാണ്? ഉപ്പയും മോനും കൂടി കാട്ടിലേക്ക് പോയി. എന്തിനാണ് കൊണ്ടുപോയതെന്നറിയാമോ? കേട്ടാൽ നിങ്ങൾക്ക് സഹിക്കാനാവില്ല. മനസ്സിളക്കാൻ പറ്റുന്ന പദങ്ങളും ശൈലിയും ഉപയോഗിച്ചാണ് ഇബ്ലീസ് സംസാരിച്ചത്. നന്നായി ശ്രമിച്ചു നോക്കി. ഹാജർ റളിയല്ലാഹു അൻഹു ശാന്തമായി കാണപ്പെട്ടു. വികാരഭരിതയായില്ല, ക്ഷോഭിച്ചില്ല. പിതാവ് പുത്രനെ ബലിയെറുക്കാൻ കൊണ്ടുപോയതാണ്. ഓമന പുത്രനെ നിങ്ങൾക്ക് നഷ്ടപ്പെടില്ലേ? പോകൂ പോകൂ, ബലി തടയൂ. ഇബ്ലീസ് നന്നായി ശ്രമിച്ചു നോക്കി. ഹാജർ റളിയല്ലാഹു അൻഹ ഇങ്ങനെ പറഞ്ഞു, അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണോ അത് നടക്കട്ടെ. ഇബ്ലീസിനെ കടുത്ത നിരാശയിൽപ്പെടുത്തുന്ന മറുപടി. മുഖം വാടി തൻ്റെ തന്ത്രമൊന്നും ഇവിടെ നടപ്പില്ല, സമയം കളയേണ്ട, വേഗം പോകാം. അങ്ങനെ മിനയിലേക്ക് കുതിച്ചു. അതാ പോവുന്നു പിതാവും പുത്രനും. നേരെ പുത്രന്റെ അടുത്തേക്ക് ചെന്ന് സ്നേഹം തുളുമ്പുന്ന വാക്കുകൾ സംസാരിച്ചു. ബലിയുടെ കാര്യം പറഞ്ഞു. മോനെ പേടിപ്പിക്കാൻ നോക്കി. മോന്റെ വാക്കുകളും ദൃഢമായിരുന്നു. അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണോ അത് നടക്കട്ടെ. മകന്റെ വാക്കുകൾ ഇബ്ലീസിനെ നിരാശപ്പെടുത്തി. ഇനി രക്ഷയില്ല, പിതാവിനെ സമീപിക്കാം. ജംറത്തുൽ അഖബ എന്ന പേരിൽ പ്രസിദ്ധമായി തീർന്ന പ്രദേശത്ത് എത്തിയിരിക്കുന്നു പിതാവും പുത്രനും. ഇബ്ലീസ് പിതാവിനെ സമീപിച്ചു, ബഹുമാനപൂർവം സംസാരിച്ചു. മകനെ അറുക്കരുതേ എന്നപേക്ഷിച്ചു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കോപത്തോടെ അവനെ ആട്ടി. പോ ശൈത്താനെ! 7 കല്ലുകൾ കൊണ്ട് അവനെ എറിഞ്ഞു. അവൻ അകന്നു മാറി. നടന്ന് സമയം നീങ്ങി. പിതാവും പുത്രനും ജംറത്തുൽ വുസ്തായിൽ എത്തി. ഇബ്ലീസ് ഒരു ശ്രമം കൂടി നടത്താൻ തീരുമാനിച്ചു. പിതാവിനെ സമീപിച്ചു. ഹൃദയസ്പർശിയായ രീതിയിൽ സംസാരിച്ചു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അവനെ 7 കല്ലുകൊണ്ട് എറിഞ്ഞോടിച്ചു. അവൻ ഓടി അകന്നു. പിതാവും പുത്രനും നടന്നു നീങ്ങുന്നു. ഇപ്പോൾ അവർ ജംറത്തുൽ ഊലായിൽ എത്തിയിട്ടുണ്ട്. ഇബ്ലീസ് ഒരു ശ്രമം കൂടി നടത്താൻ തീരുമാനിച്ചു. നബിയെ സമീപിച്ചു, സംസാരിച്ചു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പിശാചിനെ വീണ്ടും 7 കല്ലെറിഞ്ഞ് ആട്ടിയോടിച്ചു. കടുത്ത നിരാശയോടെ ഇബ്ലീസ് അകലേക്കോടി. 3 മുഅ്മിനീങ്ങൾ, ഇവരെ വഴിപിഴപ്പിക്കാനാവില്ല. അവരുടെ മുമ്പിൽ പരാജയപ്പെട്ടു പോയി. ഈ സംഭവങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമായി തീരും. പിൽക്കാല തലമുറക്കാർ അറിയും, അവർ ആവേശം കൊള്ളും, അവരുടെ ഈമാൻ ശക്തമാകും. അതെ, അത് തന്നെ സംഭവിച്ചു. അന്ത്യനാൾ വരെ ഈ സംഭവം ഓർമ്മിക്കപ്പെടും. ഹജ്ജിന് വരുന്നവരൊക്കെ ജംറകളിലെത്തും, ജംറകളെ എറിയും. ഓരോ ജംറയിലും 7 കല്ലുകൾ. ഇബ്ലീസിന്റെ വേദനാജനകമായ അവസ്ഥ വിശുദ്ധ ഖുർആനിൽ 37-ാം അധ്യായത്തിൽ 102-ാം വചനത്തിൽ ഇങ്ങനെ കാണാം. അങ്ങനെ ആ കുട്ടിക്ക് തന്നോടൊന്നിച്ച് പ്രവർത്തിക്കുവാനുള്ള പ്രായമെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പ്രിയ മകനെ, നിന്നെ ഞാൻ സ്വപ്നം കണ്ടു. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നിന്റെ അഭിപ്രായം എന്താണെന്ന് ചിന്തിച്ചു നോക്കൂ. കുട്ടി പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ, അങ്ങയോട് കൽപ്പിക്കപ്പെട്ടത് ചെയ്തു കൊള്ളുക. അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ ക്ഷമാശീലരുടെ കൂട്ടത്തിൽ എന്നെ അങ്ങ് കണ്ടെത്തുന്നതാണ്.
മിനായിൽ മലഞ്ചെരുവിലെത്തി. ഇവിടെയാണ് കർമ്മം നടക്കേണ്ടത്. പിതാവിനോടുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന അത് നടക്കണം, ഞാനതിന് തടസ്സമായി കൂടാ. അതാണ് മകന്റെ ചിന്ത. തൻ്റെ കഴുത്തിൽ ഉപ്പ കത്തിവെക്കട്ടെ, അറുക്കട്ടെ, അറവ് വേഗത്തിൽ പൂർത്തിയാക്കണം. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ നാലാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും ചരിത്ര വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. ബലിക്ക് വേണ്ടി കിടത്തുന്നതും ബലിയറുക്കുന്നതിന് പകരം ഒരു ആടിനെ ജിബ്രീൽ അലൈഹി ഇസ്ലാം കൊണ്ടുവരുന്നതുമായ ഭാഗങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. ജുർഹൂം ഗോത്രത്തിൽപ്പെട്ട നിരവധി ആളുകൾ വിശുദ്ധ മക്കയുടെ ഭാഗത്ത് വന്ന് താമസിക്കുന്ന ഭാഗങ്ങൾ. അങ്ങനെ നമുക്കടുത്ത വീഡിയോയിലൂടെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ അടുത്ത ഭാഗങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പരമാവധി ആളുകളിലേക്ക് എത്തിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്തയാഴ്ച ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ അടുത്ത ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം.